ഒരു കരിക്കും അതുപോലെ തന്നെ നാരങ്ങയും തുളസിയിലയും ഉണ്ടെങ്കിൽ നിങ്ങളുടെ കിഡ്നി സ്റ്റോൺ സിമ്പിളായിട്ട് മാറ്റാൻ പറ്റും. ഒരുപാട് പേര് ഉപയോഗിച്ച് റിസൾട്ട് വന്ന ഒരു അത്യപൂർവമായ മരുന്നാണ് നിങ്ങളോട് ഇന്ന് പറയുന്നത്. നിസ്സാരക്കാരനായിട്ട് കാണണ്ട പ്രിയപ്പെട്ടവരെ, സുഹൈലാണ്. ഇന്ത്യയിൽ ഏകദേശം അൻപത് ശതമാനം പേരും അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് കിഡ്നി സ്റ്റോൺ എന്ന് പറയുന്നത്. ഈ കിഡ്നി സ്റ്റോൺ വളരെ സിമ്പിളായിട്ട് മാറ്റാൻ വേണ്ടി കുറച്ച് ദിവസം നിങ്ങൾ തുടർച്ചയായിട്ട് ഉപയോഗിച്ചാൽ, ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് നമ്മുടെ കരിക്കും വെള്ളം നന്നായിട്ട് ഒഴിക്കുക. കരിക്കും വെള്ളം ഒഴിച്ചതിന് ശേഷം സയൻറ്റിഫിക് വശം എന്ന് പറയുന്നത് നാരങ്ങയിലെ സിട്രിക് ആസിഡും അതുപോലെ തന്നെ തുളസിയിലെ അസിറ്റിക് ആസിഡും കൂടി നമ്മുടെ കല്ലുകളെ പൊടിച്ചു കളയാൻ വലിയ രീതിയിൽ സഹായിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അത് നമ്മുടെ തുളസിയിലയും നമ്മുടെ ഈ കരിക്കും വെള്ളത്തിലേക്ക് നമ്മളിടുക. കരിക്കും വെള്ളത്തിലേക്ക് ഇട്ടതിന് ശേഷം ഇളനീരിനകത്ത് ഒരുപാട് ഇലക്ട്രോലൈറ്റുകൾ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് നമ്മുടെ യൂറിൻ വഴി ഇത് പുറത്തു പോകാൻ വേണ്ടി നല്ലപോലെ ഇത് സഹായിക്കും. ഇപ്പം നാരങ്ങയിലെ സിട്രിക് ആസിഡും അതുപോലെ തന്നെ തുളസിയിലെ എലിസിറ്റിക് ആസിഡും, ഇപ്പം ഇത് രണ്ടും കൂടി നമ്മുടെ ശരീരത്തിൽ ചെയ്ത് നമ്മുടെ യൂറിൻ വഴി ഇത് പുറത്തു പോകും. ഇപ്പോൾ തുടർച്ചയായിട്ട് ഒന്നോ രണ്ടോ ആഴ്ച നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. പരീക്ഷിച്ച് നോക്കിയിട്ട് ഒരുപാട് പേർക്ക് റിസൾട്ട് വന്ന അത്ഭുത പാനീയമാണ്. അപ്പം ഇതുപോലുള്ള അറിവുകൾക്കായി പേജ് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.